chickenmandhi വയ്ക്കാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം അല്ലേ? എങ്കിലും നല്ല പെർഫെക്റ്റ് ചിക്കൻ മന്തി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇത് നോക്കി തയ്യാറാക്കിക്കോളൂ. നല്ല അടിപൊളി ചിക്കൻ മന്തിയായിരുന്നു. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിൽ വീട്ടിൽ നമുക്ക് മന്തി തയ്യാറാക്കിയെടുക്കാം. ഈ മന്തിയുടെ കൂടെ കഴിക്കുന്ന നല്ല അടിപൊളി ഒരു മയോണൈസും അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടൊരു മന്തി ചട്നിയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്നും ബിരിയാണിയൊക്കെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇതുപോലൊരു മന്തി തയ്യാറാക്കിക്കോളൂ. പിന്നെ നിങ്ങൾ ഡെയിലി ഇതുപോലെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ചിക്കൻ മന്തി തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇതാ ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനുള്ള ആ സൈസിനൊക്കെ ചിക്കൻ മുറിച്ചെടുക്കാം. ഞാനൊരു മീഡിയം സൈസിൽ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് മന്തി തയ്യാറാക്കാനായിട്ടുള്ള ഒരു പാത്രം എടുക്കാം. ഇതിൽ തന്നെയാണ് നമ്മൾ റൈസും ഇട്ട് ദം ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വലിയ പാത്രം എടുക്കണേ. നല്ല പരന്ന പാത്രമാണെങ്കിൽ നമ്മൾ ചിക്കൻ ഇങ്ങനെ അടുക്കി വെക്കുമ്പോഴേ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ നല്ല വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒന്നര കപ്പ് ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് ഓയിൽ വേണം ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട്. അത് കറക്റ്റാണ്. ഒന്നര കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര കപ്പ് ഓയിൽ വേണം. ഇനി ഓയിലിലേക്ക് ഞാനൊരു എട്ട് മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ക്യൂബില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് സ്പൈസസ് ഒക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് എല്ലാ സ്പൈസസും ഇട്ട് കൊടുത്തു. ഇനി അതിനോടൊപ്പം കുറച്ച് പച്ച മല്ലിയും കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേ ലീഫും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താണ്, അതൊരു പിടിയോളം ഉണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുത്തു. ഇനി ക്യാപ്സിക്കം, ഒരു ചെറിയ ക്യാപ്സിക്കമാണ്, അതും ചെറുതായിട്ട് കട്ട് ചെയ്താണ്, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ പിരിയൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കളറിനായിട്ട് കുറച്ച് ഒരു പിഞ്ച് കളർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളർ പൊടിയും പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഡ്രൈ ലെമൺ അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ കൈ കൊണ്ട് മാഗി ക്യൂബൊക്കെ നന്നായിട്ട് പൊടിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കേണ്ട കാര്യമില്ല, മാഗി ക്യൂബിൽ തന്നെ നല്ല ഉപ്പുണ്ട്. രണ്ട് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എട്ട് മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തത്. ഒരു ചിക്കനാണ് എടുക്കുന്നെന്നുണ്ടെങ്കിൽ ഒരു നാല് മാഗി ക്യൂബ് വരെ ചേർത്ത് കൊടുത്താൽ മതിയാവേ. എല്ലാം കൂടെ കൈ കൊണ്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് മന്തി മസാല ചേർത്ത് കൊടുക്കാം. ഞാനിതാ പാക്കറ്റിൽ മേടിച്ച മന്തി മസാലയാണ്. നല്ല ടേസ്റ്റാണ് ഈ മന്തി മസാല. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഗരം മസാല കൂട്ട് പോലെ എല്ലാം കൂടിയിട്ട് കുറച്ച് ഡ്രൈ ലെമനും മല്ലിയൊക്കെ ഇട്ട് പൊടിച്ചെടുത്താലും മതി. ഇപ്പം ഞാൻ മസാലക്കൂട്ടുള്ളത് കൊണ്ട് അതിട്ട് കൊടുത്തു. ഇനി കൈ കൊണ്ടെല്ലാം നന്നായിട്ട് മിക്സാക്കി നന്നായിട്ട് തിരുമ്മിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല കഴുകി വരഞ്ഞ് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസ് എല്ലാം ഇട്ട് കൊടുത്ത് ഇതെല്ലാം നന്നായിട്ട് ഈ ഓയിലൊന്ന് പിടിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ നമുക്കിതിന് വേണ്ടുന്ന മസാലയെ. അപ്പോൾ ഈ ഒരു മാഗി മന്തി മസാല മാത്രമേ ഉള്ളൂ നമ്മളിത് ഇടത്തുള്ളൂ, വേറെ പൊടികളൊന്നും അധികം ഇടത്തില്ല കേട്ടോ. അപ്പോൾ കുറച്ച് എരിവിന് വേണ്ടിയാണ് ഞാൻ കുരുമുളക് പൊടി ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതുപോലെ പാത്രത്തിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നമുക്ക് സമയമുള്ള പോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ ഒരു ഒന്നൊന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അടച്ച് വെക്കുകയാണ്.
ഇനി നമുക്ക് മന്തിക്ക് വേണ്ടുന്ന അരി ഒന്ന് നോക്കാം. സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒന്നര കിലോ അരി എടുത്തിട്ടുണ്ട്. എത്രയാണോ അരി ആവശ്യം അത്രയും എടുത്ത് നന്നായിട്ട് കഴുകി ഒരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകിയിട്ട് അതിൻ്റെ പശയൊക്കെ പോകുന്നിടം വരെ കഴുകി ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഈ അരി ഒന്ന് സോക്ക് ചെയ്തെടുക്കണേ. സമയമില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് കിട്ടിയാൽ അരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ സോക്ക് ചെയ്യാനായിട്ട് അരി വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഒരു മണിക്കൂറിന് ശേഷം, ഒരു ഒന്നര മണിക്കൂറിന് ശേഷം ഞാനിതാ ചിക്കൻ ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ തിരിച്ച് മറിച്ച് നോക്കിയിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അരമണിക്കൂറോളം എടുക്കും ഈ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേകാൻ വേണ്ടി മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ വേകുന്ന ആ സമയം കൊണ്ട് നമുക്ക് അരിക്കുള്ള വെള്ളം ഒന്ന് വെക്കാം. വെള്ളം തിളച്ച് വരാറായപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് സ്പൈസസ്, നമ്മൾ ചിക്കനിലെല്ലാ സ്പൈസസും ഇട്ടാണ്, അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് പട്ടയും കുറച്ച് കുരുമുളകും ഒരു ബേ ലീഫും അത് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ജാതിപത്രിയുടെ ആ ഒരു തൊലിയുണ്ടെങ്കിൽ അതും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിത് അരി നന്നായിട്ട് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. അരിയെല്ലാം ഞാൻ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഡ്രൈ ലെമൺ കൂടി ചേർത്ത് കൊടുക്കാമേ. ചോറിന് നല്ലൊരു മണം കിട്ടാനായിട്ടാണ്. മന്തിക്ക് ഈ ഡ്രൈ ലെമൺ ചേർത്താലേ ഉള്ളൂ കേട്ടോ, അതിൻ്റെ ആ പെർഫെക്റ്റ് മണമൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഉണങ്ങിയ നാരങ്ങ ഇല്ലെങ്കിൽ പച്ച നാരങ്ങയെങ്കിലും ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നാരങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ചോറിലെ. ചോറൊന്ന് ഒട്ടും ഒട്ടി പിടിക്കാതിരിക്കാനാണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു രണ്ട് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചോറൊന്ന് വേകാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്ന് ഇപ്പുറത്ത് ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഇറങ്ങി ആ എണ്ണയൊക്കെ ഒന്ന് കുറുകി വന്നപ്പോഴത്തേക്കിനും ഞാൻ അതിൽ നിന്ന് കുറച്ച് ചാറൊന്ന് മാറ്റി വയ്ക്കുകയാണേ. നമുക്ക് ചോറിട്ട് ദം ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒഴിക്കാനായിട്ടാണ് ഈ ഒരു എണ്ണയുടെ ചാറ്. അപ്പോൾ ഈ ചിക്കൻ്റെ സ്റ്റോക്കും ഈ ഒരു ഓയിലൊക്കെ ആകുമ്പോഴത്തേക്കിനും ചോറിന് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം ബാലൻസ് ഉള്ള ആ എണ്ണയിൽ നമ്മുടെ ഈ ചിക്കൻ കിടന്നൊന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിയോണ്ട് തന്നെ ഒത്തിരി ഇട്ട് ഇളക്കാനൊന്നും നിൽക്കണ്ട. ഇതുപോലെ നിരത്തി ഒന്ന് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മുരിയിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ചോറ് വേകുന്ന സമയം കൊണ്ട് തന്നെ ഇതൊന്ന് മുരിഞ്ഞ് കിട്ടിക്കോളും. ഒരുപാട് വലിച്ചൊന്നും എണ്ണയൊന്നും തീരെ ഒന്ന് പറ്റിച്ചെടുക്കണ്ട. കുറച്ച് എണ്ണ കിടക്കണമെങ്കിലുള്ള ആ ചോറിട്ട് ഇളക്കി എടുക്കുമ്പോഴത്തേക്കിനും ചോറിനും കൂടെ ഈ മന്തിയുടെ നല്ലൊരു ഫ്ലേവർ കിട്ടത്തുള്ളൂ. അങ്ങനെ ചിക്കൻ സെറ്റായി കിടക്കുകയാണ്. ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ചോറ് ഒരു തൊണ്ണൂറ് ശതമാനം മാത്രമേ വേവിച്ചെടുക്കാവുള്ളൂ. ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ മന്തിക്കായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ ചോറ് വെന്ത് കിടപ്പുണ്ട്. ഞാനിതാ ചോറ് അങ്ങനെ തന്നെ കോരി അരിപ്പയിൽ കോരി വെള്ളം കളഞ്ഞിട്ട് നമ്മൾ ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പകുതി ചോറ് ആദ്യം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ സ്റ്റോക്ക് പകുതി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ചോറും കൂടെ ഇട്ട് കൊടുക്കാം. ചോറ് ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ട് ചോറ് കറക്റ്റ് വേവിനെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുത്ത് ഞാൻ ആ ചിക്കൻ്റെ സ്റ്റോക്കില്ലേ ബാക്കി മാറ്റി വെച്ചിട്ടുള്ള അതൊഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സ്റ്റെപ്പ് ഒഴിച്ച് കൊടുക്കുക തന്നെ വേണം, എങ്കിലുമുള്ള ആ ചോറിനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഞാൻ മഞ്ഞ കളറിനായിട്ട് കുറച്ച് മഞ്ഞൾ പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താലും മതി. പിന്നെ ഇതാ റെഡ് കളർ ഫുഡ് കളർ ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒഴിച്ച് കൊടുക്കുന്നില്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ റെഡ് കളർ കളർ പൊടി ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഞാൻ പച്ചമുളക് കുറച്ചൊന്ന് ഇതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്മോക്ക് ചെയ്തെടുക്കാം, എങ്കിലും ആ മന്തിയുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളേ. അപ്പോൾ സ്മോക്ക് ചെയ്യാനായിട്ട് കുറച്ച് കരി ഒന്ന് ഞാൻ തീയിൽ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ മന്തിയുടെ നടുക്കായിട്ട് ഒരു ചെറിയ പാത്രം വെച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് അപ്പം തന്നെ അടച്ച് വെക്കണേ. എന്നിട്ടൊരു വെയിറ്റും കൂടെ വെച്ച് കൊടുത്താൽ നമ്മുടെ മന്തി റെഡിയായി കിട്ടും. അപ്പോൾ തീ ഓഫാക്കിയിട്ട് വേണം അങ്ങനെ വെച്ച് കൊടുക്കാനേ. ഇനി കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്കിതിന് വേണ്ടുന്ന ചട്നി തയ്യാറാക്കാം. അപ്പോൾ ടൊമാറ്റോ കൊണ്ടാണ് ഈ ചട്നി തയ്യാറാക്കുന്നത്. നല്ല പഴുത്ത തക്കാളി എടുക്കണം. ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം കളറില്ലാത്ത തക്കാളിയാണ്. നല്ല കളറുള്ള തക്കാളി എടുത്താൽ നമ്മുടെ ചട്നിക്ക് നല്ല കളർ കിട്ടുവേ. അല്ലെങ്കിൽ കളർ പൊടി ചേർക്കണം. അപ്പം നമ്മൾ കളർ പൊടി ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാൻ കളർ പൊടി ഒന്നും ചേർക്കുന്നില്ല. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കളർ പൊടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു പച്ചമുളകും മൂന്നാല് വെളുത്തുള്ളിയും കുറച്ച് മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഞാൻ ആ തക്കാളിയുടെ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്കിത് പുളിയിലെ പുളിക്ക് വേണ്ടി ഒരു പകുതി നാരങ്ങ കുരു കളഞ്ഞിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ കുരു ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കണം, അല്ലെ കഴിക്കും കേട്ടോ. നാരങ്ങ ഇല്ലെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്താലും മതിയേ. നാരങ്ങയും കൂടി ഇട്ട് അടിച്ചെടുത്താൽ നമ്മുടെ അടിപൊളി മന്തി ചട്നി റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കി എടുക്കാം. ഞാൻ ഇതുപോലെ കട്ടിക്ക് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ ചട്നി റെഡിയായിട്ടുണ്ട്. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഈ ചട്നി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈസി ആയിട്ടൊരു മന്തി ചട്നി കണ്ടില്ലേ. ഇനി നമുക്കിതിനെക്കായിട്ട് കഴിക്കാൻ വേണ്ടിയുള്ള മയണൈസ് തയ്യാറാക്കാം. അപ്പോൾ മിക്സിയുടെ ജാർ നന്നായിട്ട് കഴുകി ഒന്ന് ഉണക്കിയെടുക്കണേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് രണ്ട് മുട്ടയാണ്, കോഴിമുട്ടയാണ്. രണ്ട് കോഴിമുട്ട ഇതാ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ കോഴിമുട്ട ഒന്ന് ബോയിൽ ചെയ്തിട്ട് എടുത്താലും നല്ലതാണ്, പാസ്ചറൈസ് ചെയ്തെടുത്താലും നല്ലതാണ്. ഇപ്പം ഞാൻ സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ എടുക്കുന്നില്ല. അങ്ങനെ എടുത്താൽ ഒന്നുകൂടെ നല്ലതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതിലേക്കൊരു മൂന്നാല് ചെറിയ വെളുത്തുള്ളിയും ഒരു കാ ടീസ്പൂൺ ഉപ്പും ഒരു കാ ടീസ്പൂൺ താഴെ പഞ്ചസാരയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത, അധികം പുളിയില്ലാത്ത തൈര്, കട്ട തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ മുഴുവനായിട്ടുള്ള കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കണേ. അപ്പം ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പ് ഓയിലാണ് മൊത്തം ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഒരുമിച്ച് ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ഇതുപോലെ പുഷ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്തിട്ട് നമ്മളൊന്ന് കറക്കിയെടുക്കാം. ഒരുപാട് അരച്ചെടുക്കണ്ട, ഒന്ന് കറക്കി കറക്കി എടുത്താൽ മതിയേ. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ഈ ഓയിൽ ഫുള്ളായി ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഈ ഒരു മയണൈസ് തയ്യാറാക്കിയെടുക്കാൻ. മയണൈസൊക്കെ തയ്യാറാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിയത്തില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അടിപൊളി മയണൈസായിരുന്നേ. കുരുമുളകൊക്കെ ഇടുന്നതുകൊണ്ട് ചെറിയൊരു എരിവൊക്കെയുണ്ട്, മുട്ടയുടെ ടേസ്റ്റും അറിയത്തില്ലേ. അപ്പോൾ ഇതാ ഞാൻ മയണൈസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു അരക്കാൽ കപ്പ് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്താൽ ഒന്നും കൂടി തിക്കാവും മയണൈസ്. അപ്പോൾ അധികം ഓയിൽ ഓയിൽ ഉപയോഗിക്കാത്തത് കൊണ്ട് ഞാനിതാ ഇത്രയും തന്നെ ഒരു തിക്നെസ്സിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ മയണൈസ് റെഡി ആയിട്ടുണ്ട്, നമുക്ക് മാറ്റി വയ്ക്കാം. ഇതൊക്കെ ചെയ്ത് വരുമ്പോൾ നമ്മുടെ മന്തി ഇവിടെ അടിപൊളിയായിട്ട് നല്ല സ്മോക്കി സ്മെല്ലൊക്കെ ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഈ ഒരു കരിയൊക്കെ എടുത്ത് മാറ്റാം.
എന്നിട്ട് നമ്മുടെ മന്തിയുടെ റൈസ് ഒന്ന് ആദ്യം എടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആക്കാം. ഈ സമയത്ത് പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിയിലോട്ട് ആ ചിക്കനിലേക്ക് സ്പൂൺ എത്തരുത്, അല്ലെ ചിക്കൻ പൊട്ടിപ്പോവും. അങ്ങനെ ചോറ് മുകൾ ഭാഗം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം ചോറ് മാറ്റിയതിന് ശേഷം ഞാൻ ചിക്കൻ ഒന്ന് പിറക്കിയെടുക്കുകയാണേ. അല്ലെങ്കിൽ ഇനി ചോറെടുക്കാൻ നിന്നാൽ ചിക്കൻ പൊട്ടിപ്പോകും. അതുകൊണ്ട് ഇതുപോലെ ചെറിയൊരു സ്പൂൺ കൊണ്ട് ചിക്കൻ പൊട്ടിപ്പോകാതെ നമുക്ക് എടുത്തു മാറ്റാം. ഇങ്ങനെ ചിക്കൻ എടുത്ത് മാറ്റി മാറ്റിയിട്ട് വേണം നമുക്ക് ഈ ചോറൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഈ അടിയിൽ നല്ല മസാലയായിട്ടിരിക്കുകയാണേ. ആ മസാലയിലേക്ക് നമുക്ക് മുകളിൽ നിന്നെടുത്ത ആ ചോറും കൂടി ഇട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് ആ മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ആ മസാലയെല്ലാം എല്ലാ ചോറിലും പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമേ. നല്ല മണമാണ് ഇപ്പോൾ ഇളക്കുമ്പോൾ തന്നെ. മന്തി നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കണം, അതാണ് നല്ല ടേസ്റ്റ്. അപ്പം അധികം തണുക്കാതെ തന്നെ നമുക്ക് മന്തി കഴിക്കാം. അപ്പോൾ ഇതാ ഞാൻ ചോറെല്ലാം നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറിൻ്റെ മുകളിലായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മന്തിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നല്ല കിഡിലൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെ മന്തി തയ്യാറാക്കാത്തവർ മസ്റ്റായിട്ട് തയ്യാറാക്കി നോക്കണം. ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് മേടിക്കുന്നതിലും ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അതുപോലെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ എന്തായാലും അതിൽ ഫുഡ് കളറും അതുപോലെ മറ്റ് സാധനങ്ങളൊക്കെ ചേർക്കും. അപ്പോൾ ഇതുപോലെ ഇനി മടിയൊന്നും കൂടാതെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുത്തോളൂ. അപ്പം നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് മന്തി കഴിക്കാം. ഈ മന്തിയിലേക്ക് ഉണ്ടാക്കിയ ആ ഒരു മയണൈസും ചട്നിയൊക്കെ അടിപൊളിയായിരുന്നേ.
അപ്പം നിങ്ങൾ എന്തായാലും.
ഇതുപോലെ മന്തി ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടമായാലും നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കണേ ഉണ്ടാക്കിയിട്ടേ. അപ്പോൾ നല്ല അടിപൊളി മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ചൂടോടെ ഞാനും കഴിക്കട്ടെ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ചിക്കനിലേക്ക് കളർ ആവശ്യമില്ലാത്തവർ തീരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കളറിടാതെ കഴിക്കുന്നതാണ് നമ്മുടെ കുട്ടികൾക്കും ഒക്കെ നല്ലത്. അപ്പോൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ കളർ ഇടാറില്ല. അപ്പോൾ ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇട്ടാണ് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക്